വയോധിക മാത്രമുള്ള സമയം KSEB ഉദ്യോഗസ്ഥനെന്ന വ്യാജേന എത്തി അജ്ഞാതൻ വീട്ടിലെ ഫ്യൂസ് ഊരിയതായി പരാതി. ഇടുക്കി രാജകുമാരിയിലാണ് സംഭവം. ജീവനക്കാരെ അയച്ചിട്ടില്ലെന്നും സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും KSEB അറിയിച്ചു.
രാജകുമാരി ശല്ലിയിൽ സിബിയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധമാണ് കഴിഞ്ഞ ദിവസം വിച്ഛേദിച്ചത്. 75 വയസ്സുകാരിയായ സിബിയുടെ അമ്മ അന്നമ്മ മാത്രം വീട്ടിലുണ്ടായിരുന്നപ്പോഴായിരുന്നു സംഭവം. KSEB ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തി കാക്കി വസ്ത്രം ധരിച്ചെത്തിയ അജ്ഞാതൻ ബില്ലടയ്ക്കാത്തതിനാൽ ഫ്യൂസ് ഊരുകയാണെന്ന് അറിയിക്കുകയായിരുന്നു. പണം അടച്ചെന്ന് പറഞ്ഞെങ്കിലും ഫ്യൂസ് ഊരിക്കൊണ്ടു പോവുകയായിരുന്നു.
പൈസ അടച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല. പത്രേ പറഞ്ഞു, 3 പ്രാവശ്യം പറഞ്ഞു പൈസ അടച്ചതാണ്.
ആളെ കണ്ടാൽ തിരിച്ചറിയാമോ?
തിരിച്ചറിയാൻ വേണ്ടി വട്ടം മുഖവും പിന്നെ ഈ കാക്കി ഷർട്ടൊക്കെ ഇട്ടേക്കണത്. ഈ ബില്ലടയ്ക്കാൻ വന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അടച്ചെന്ന് പറഞ്ഞു. ഞാൻ സിബിനെ വിളിക്കാൻ പറഞ്ഞു. അവൻ്റെ നമ്പറുണ്ടല്ലോ, വിളിക്കാൻ പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല.
പിന്നീട് കുടുംബാംഗങ്ങളെത്തി രാജകുമാരി KSEB ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഓഫീസിൽ നിന്നും ആളെ അയച്ചിട്ടില്ലെന്നറിഞ്ഞത്.
നിലവിലത് പരിശോധിച്ചപ്പോഴത്തേക്ക് അത് നമ്മുടെ ജീവനക്കാർ അവിടെ ഡിസ്കണക്ഷൻ ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. കാര്യം വെച്ചാൽ അതിന് നേരത്തെ പൈസ അടച്ചു പോയതാണ്. നിലവിൽ അതിനകത്ത് നമ്മൾ DC list വരാത്തായിരുന്നു. അപ്പോൾ എന്താണ് കാര്യം എന്നുള്ളത്, ശരിക്കും എന്താണ് കാര്യം സംഭവിച്ചെന്നുള്ളത് ശരിക്കും അറിയത്തില്ല. അത് പരാതി പരിഹരിച്ച് അവരിപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ സപ്ലൈക്ക് റീകണക്ഷൻ കൊടുത്ത് അത് സപ്ലൈ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫീസ് അവിടെ ഇല്ലായിരുന്നു, വേറെ ഫീസ് കൊണ്ടിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, സപ്ലൈ കൊടുത്തിട്ടുണ്ട്. നിലവിൽ അവരൊരു പരാതി തന്നിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ആ പരാതി നമ്മൾ പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും.
സംഭവം KSEBയിൽ അറിയിച്ചിട്ടും ഒരു ദിവസം കഴിഞ്ഞാണ് ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്.
ഞാൻ ഓഫീസിൽ പോയി ആദ്യം ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചാൽ ഞങ്ങൾ പരിശോധിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ആരും വന്നില്ല. പിന്നെ ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ പൈസ അടച്ചിട്ടുണ്ട് നോക്കാമെന്ന് പറഞ്ഞു. പുള്ളി കമ്പ്യൂട്ടറിൽ നോക്കി, സാറ് കമ്പ്യൂട്ടറിൽ നോക്കി കഴിഞ്ഞപ്പോൾ പൈസ അടച്ചിട്ടുണ്ട്, 1005 അടച്ചിട്ടുണ്ട്, പിന്നെ ഇത് 56 പൈസ അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു. അതാണ് ആ സാറ് ഞാൻ പോയി അടയ്ക്കാമെന്ന് പറഞ്ഞു. ഇവിടുന്ന് ആരും വന്ന് ഫീസ് ഊരിയിട്ടില്ല, ഇവിടുന്ന് ആരും ഞങ്ങൾ വിട്ടിട്ടുമില്ല.
സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും KSEB ഉദ്യോഗസ്ഥർ പറഞ്ഞു. Kerala Vision News, Idukki.